കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കെ ജി സി എഫ് കാസർകോട് ജില്ലാ സമ്മേളനം ചൊവ്വാഴ്ച നടക്കും കുറ്റക്കോൽ വ്യാപാര ഭവനിൽ നടക്കുന്ന സമ്മേളനം സി എച്ച് കുഞ്ഞമ്പു എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഭീമാ ഓൾഡ് പ്രസ് ക്ലബ് ജംഗ്ഷൻ കാസർഗോഡ് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം കുറ്റിക്കോൽ വ്യാപാര ഭവനിൽ സി എച്ച് കുഞ്ഞമ്പു എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു സമ്മേളന ഭാഗമായി വിളംബരജാത നടത്തുമെന്നും ചടങ്ങിൽ ബി എ ബഷീർ ഉദയൻ കുണ്ടംകുഴി സുനിത കരിച്ചേരി എന്നിവരെ ആദരിക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു ഈ നവംബർ ഇരുപത്തി ആറാം തീയതി കാസർഗോഡ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സി സി എച്ച് കുഞ്ഞമ്പ് അവരാണ് അതുപോലെ തന്നെ സംഘടനയുടെ സംസ്ഥാന നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട് അതുപോലെ തന്നെ ഞങ്ങളെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീം ഈ കരാർ മേഖല കേരള ഗവൺമെൻറ് കോൺട്രാക്റ്റേഴ്സ് ഫെഡറേഷൻ മാത്രം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്നെ ഒരു ചാരിറ്റി പ്രവർത്തനമാണ് ഈ സോഷ്യൽ സെക്യൂരിറ്റി സ്കീം ഇപ്പോൾ ഒരാൾ നമ്മുടെ സംഘടന ഒരാൾ മരണം മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് നമ്മൾ അഞ്ച് ലക്ഷം കുപ്പ്യ ആ കുടുംബത്തിന് ലഭിക്കുന്നുണ്ട് ഇപ്പോൾ നമ്മൾ അമ്പത്തെട്ടോളം കുടുംബങ്ങൾ കേരളത്തിൽ രണ്ടായിരത്തി പതിനാലിന് തുടക്കം കുറിച്ചതാണ് ഇപ്പം അമ്പത്തെട്ടോളം കുടുംബങ്ങൾക്ക് നമ്മൾ അഞ്ച് ലക്ഷം വീതം നമുക്കത് കൊടുക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട് കെ ജി സി എഫ് കാസർകോട് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ബി ഷാഫി ഹാജി സ്വാഗത സംഘം ചെയർമാൻ അരവിന്ദാക്ഷൻ കെ സ്വാഗത സംഘം ജനറൽ കൺവീനർ എ വി ശ്രീധരൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കാസർഗോഡ്